ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ സീസണുകളിൽ സീസണുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞ സീസൺ തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു BiggBossMalayalam season ഏഴ്. വലിയ രീതിയിലുള്ള ഗ്രൂപ്പ് കളികളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവിടെ അതിനുള്ളിൽ. നമ്മളിപ്പോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഷോ തന്നെയാണ്. എങ്കിലും ആദ്യത്തെ ആ ഒരു ബിഗ് ബോസ് ഷോ തുടങ്ങിയ ആദ്യ ദിവസം തന്നെ തുടങ്ങിയ വഴക്കും അടിയും ബഹളവും ഒക്കെ ദാ ഇന്നിപ്പോ ലൈവില് അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അന്ന് തുടങ്ങിയ വഴക്ക് ഇതുവരെ ആയിട്ടും തീർന്നിട്ടില്ല. അത്രത്തോളം പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും ബഹളവും ഒക്കെയാണ്. അതിനിടയിൽ പല ഗ്രൂപ്പുകളും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഇപ്പോൾ ബിഗ് ബോസിന്റെ ഈ ഒരു സീസൺ ഏഴിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണി എന്നാണ്. ശരിക്കും ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾക്ക് കഴിഞ്ഞ ദിവസം വരെ വലിയൊരു ഏഴിന്റെ പണി തന്നെയാണ് കിട്ടിയത്. കാരണം അവർ കൊണ്ടുവന്ന ഡ്രസ്സുകൾ അവർക്ക് കൊടുക്കത്തില്ല, പകരം ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് വേണം ഇടാനായിട്ട്. അവരാണെങ്കിൽ ഇപ്പോ നമ്മുടെ ആർ ജെ ബിൻസിയൊക്കെ ഇറങ്ങിയതിന് ശേഷം ആർ ജെ ബിൻസിയുടെ വ്ലോഗിലൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പൈസ കൊടുത്ത് അവര് ഓരോന്ന് പർച്ചേസ് ചെയ്ത് നൂറ് ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊളാബും അങ്ങനെ ഒരുപാട് ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളും അങ്ങനെ വലിയ വലിയ പൈസ കൊടുത്തിട്ടാണ് അവർ മേടിച്ചുകൊണ്ട് വരുന്നത്. അത് അവർക്ക് ഇടാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പകരം ഒരുങ്ങാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത് ഒരു ഒരു ഏഴിന്റെ പണി തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് പല ഗെയിമുകളും കാര്യങ്ങളും ഒക്കെ നടന്നു. അത് വലിയൊരു വഴക്കിലേക്കും അടിയിലേക്കും പോയി നിന്നു. ഇപ്പോ ബിഗ് ബോസ് അവരവർക്കുള്ള സാധനങ്ങൾ, അവർ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം തിരികെ കൊടുത്തുവെങ്കിൽ പോലും അതിനുശേഷവും ചില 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 തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ് കളികളാണ് ഉള്ളത്. അത് ആരാ ഈ ഒരു ഗ്രൂപ്പ് കളി കളിച്ച് മുന്നോട്ട് പോകുന്നതിൽ ആരാധകർ ആരാധകർക്ക് ഒരുപാട് ദേഷ്യമുണ്ട്. അത് അവര് ഒരുപാട് ആക്ഷേപത്തിൽ ഓരോ കമന്റ്സും വരുന്നുണ്ട്. നിങ്ങളിങ്ങനെ ഗ്രൂപ്പ് കളിക്കാതെ ഒറ്റയ്ക്ക് കളിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. പലരും ഗ്രൂപ്പ് കളിച്ച് ബിഗ് ബോസ് ഷോയുടെ രസം കൊല്ലുന്നു എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഹൗസിൽ വിവിധ ഗ്രൂപ്പുകളുടെ ശത്രുസ്ഥാനത്ത് ഇപ്പോൾ നടി അനുമോളാണുള്ളത്. അനുവിനെ അനുകൂലിക്കുന്ന മറ്റൊരു വിഭാഗം മറുവശത്തും കൂടി രൂപപ്പെട്ടതോടെ ഹൗസിലെ പോരിന് ഒരു കുറവുമില്ല. നിലവിൽ ആദിലയും നൂറയും ശൈത്യയുമാണ് അനുവിനെ കൂടുതലായി പിന്തുണയ്ക്കുന്നത്. എന്നാൽ ഈ ഈ പിന്തുണയെ അധികം വിശ്വസിക്കേണ്ട എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഹൗസിൽ ഭൂരിഭാഗത്തെ എതിർത്ത് അനു കൂട്ടുകൂടിയിരിക്കുന്ന ഈ ന്യൂനപക്ഷം അനുവിന് തന്നെ വിനയാകും എന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കിട്ട ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.
ആദിലയായി അനുമോളിനോട് അനുകമ്പ, ഭൂരിഭാഗത്തെ എതിർത്ത് ഒറ്റപ്പെടാൻ anumol പിടിച്ച മൈനോറിറ്റി ആയിരുന്നു യഥാർത്ഥ സർപ്പങ്ങൾ. ഷാനവാസ്, ആദില, നൂറ അനുവിനെ അവരുടെ ടൂളാക്കി കളിപ്പാവയാക്കി അവർ കളി തുടങ്ങി. ഇന്ന് ലാലേട്ടൻ അവസാനിപ്പിച്ച ഗ്രൂപ്പിസം ഈ മൂന്ന് സർപ്പങ്ങൾ ആദില, നൂറ, ഷാനവാസ് അനുവിനെ വെച്ച് തുടങ്ങി വെച്ചു. ഹൗസിൽ ഗ്രൂപ്പിസം വേണ്ടത് ഈ മൂന്ന് പേരുടെ ആവശ്യമാണ്. എങ്കിലേ കുളം കലക്കി മീൻ പിടിക്കാൻ ഇവർക്ക് പറ്റത്തുള്ളൂ. കിട്ടിയ ഗ്യാപ്പിൽ അനുമോളിന്റെ മുഖത്ത് നോക്കി കഴുതേ മരക്കഴുതേ, ഇവിടെ ക്യൂട്ട്നെസ് വാരി വിതറൽ അല്ല എന്ന് ഷാനവാസും നിനക്ക് ബുദ്ധിയില്ലേ, നീ എല്ലാവരുടെയും ചവിട്ടുകൊള്ളാനാണോ വന്നതെന്ന് ആദിലയും ചോദിച്ചു. അനു അതിന് മറുപടി പോലും പറയാൻ നിന്നില്ല. അനുവിന് മറുപടി പറയാൻ പോലും പറ്റിയില്ല. അത്രയും അവർക്ക് വിധേയയായ അവൾ. ബിഗ് ബോസ് ഏഴിൽ ഞാൻ കുണുമോൾ എന്ന് വിളിച്ചു കളിയാക്കുന്ന അനുമോൾക്ക് ഇതല്ല, അവളൊരു കാന്താരിയായിരുന്നു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം അനുമോളെ അനുകൂലിച്ചുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അനുവും അനീഷും ചേർന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് കൊണ്ടുപോകുന്നത് എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. anumol പ്രതികരിക്കുന്നു, അതും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട്, അതിന്റെ പ്രത്യാഘാതങ്ങൾ അഭിമുഖീകരിക്കാൻ റെഡി ആയിക്കൊണ്ട് തന്നെ. ആദ്യ ആഴ്ചയിൽ അത് അനീഷ് മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അനുവും ഉണ്ട്. ബാക്കി എല്ലാവരും ഗ്രൂപ്പും ഇമേജും ഗെയിം പ്ലാനും വെച്ച് മാത്രം കളിക്കുമ്പോൾ ഇവർ രണ്ടുപേരും മുന്നിൽ വരുന്ന പ്രശ്നങ്ങളിൽ ന്യായം നോക്കി, അവർക്ക് ബോധ്യപ്പെടുന്ന ന്യായം നോക്കി ഇടപെടുന്നു. അതിൽ അനു വൈരാഗ്യം വെച്ചാണ് കളിക്കുന്നത് എന്ന് പറയുന്നതിൽ വലിയ കുഴ കഴമ്പില്ല. അങ്ങനെയാണെങ്കിൽ ശരത്തിനെതിരെ അവൾ തിരിയുമായിരുന്നില്ല. തന്നെ ആദ്യ ആഴ്ചയിൽ ഏറ്റവും ആക്രമിച്ച അനീഷിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുമായിരുന്നില്ല. ജിസേലിനെ ഒറ്റയ്ക്ക് എതിർക്കുന്നത് ബാക്കി ആ വീട്ടിലെ ആരും അവളെ പരസ്യമായി എതിർക്കാത്തത് കൊണ്ടാണ്. ലൈക്ക് it or not, ഇപ്പോൾ ഈ ഷോ കൊണ്ട് പോകുന്നത് അനുവാണ്, കൂടെ അനീഷും എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. പരസ്പരം അടിയും തെറിവിളിയും മുട്ടൻ വഴക്കുകളുമായി ബിഗ് ബോസിൽ പോരാട്ടം ചൂടേറുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ബിഗ് ബോസിനുള്ളിൽ വലിയൊരു അടി നടന്നു. പല വിധത്തിലുള്ള പ്രചാരണങ്ങളാണ് ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട വീക്കെൻഡിൽ അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു mohanlal ഈ വീക്കെൻഡിൽ ഉണ്ടാവില്ല എന്നത്. വിദേശയാത്രയിലായതിനാൽ mohanlal ഷൂട്ടിനെത്തില്ല എന്ന് കരുതി. പക്ഷേ എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് മാറ്റിവെച്ച് ഇപ്പോൾ mohanlal വന്നതോടെ പലരും ഒന്ന് ഭയന്നു എന്നാണ് കരുതിയത്. യു എസിൽ നിന്ന് വീഡിയോ കോളിലൂടെയായിരുന്നു ലാലേട്ടൻ പരിപാടിയിൽ പങ്കെടുത്തത്. പക്ഷേ ബിഗ് ബോസിൽ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. mohanlal ഇന് മുൻപിലും പരാതിയുടെ കെട്ടഴിക്കുകയും പരസ്പരം പോരടിക്കുകയുമാണ് മത്സരാർത്ഥികൾ ചെയ്തത്. ഈ വാ ഈ വാരത്തിലെ നോമിനേഷൻ ലിസ്റ്റിൽ നേരിട്ട് ഉൾപ്പെടുത്തിയ ആര്യൻ പുറത്താവും എന്നായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ മത്സരാർത്ഥികൾക്ക് ആശ്വാസം പകർന്നുകൊണ്ട് ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവില്ലെന്ന് mohanlal തന്നെ അറിയിക്കുകയായിരുന്നു. കൂടാതെ ഇന്ന് കൂടുതൽ സർപ്രൈസ് മത്സരാർത്ഥികളെ കാത്തിരിക്കുന്നുണ്ടെന്നതാണ് മറ്റൊരു പ്രത്യേകത.
അതിൽ പ്രധാനമാണ് പുതിയ വൈൽഡ് കാർഡുകൾ. അഞ്ച് വൈൽഡ് കാർഡുകൾ ഒരുമിച്ച് കയറുകയാണ് ഇക്കുറി ബിഗ് ബോസിലേക്കെന്നാണ് ലഭ്യമായ വിവരം. ഇത് ബിഗ് ബോസ് ഹൗസിലെ മത്സരത്തിന്റെ സ്വഭാവം തന്നെ മാറ്റിമറിക്കുമെന്നാണ് വിവരം. അതിനിടെ ഇന്നലെ ബിഗ് ബോസ് പ്ലസിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് രേവതി. anumol ആര്യൻ ഫൈറ്റ് തുടരുന്നതും ഷാനവാസ് akbar അടിയിൽ കലാശിച്ചതുമൊപ്പം ആദില നൂറ കളി തുടങ്ങിയെന്നും രേവതി പറഞ്ഞു. രേവതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പാതിരാത്രിയിലുള്ള പ്രശ്നങ്ങളാണ് ഇന്നലെ. അനു ആര്യനെ ചവിട്ടിയോ ഇല്ലയോ എന്നുള്ളിടത്ത് തുടങ്ങിയ പ്രശ്നമാണ്. ഷാനവാസും akbar ഉം തമ്മിൽ അടിയായി കൺഫെഷൻ റൂമിൽ പോയിരിക്കുകയാണ്. ശരത്ത് ആദിലെ ചീത്ത വിളിക്കുകയാണ്. പിന്നെ മാപ്പ് പറഞ്ഞു. എന്നിട്ട് നൂറയും റെനയും തമ്മിൽ ഭയങ്കരമായ വഴക്ക് നടന്നു. ആദിലയും നൂറയും കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നൂറയുടെ ഗെയിം ഓൺ ആയിരിക്കുകയാണ്. ഷാനവാസ് ഇപ്പോൾ അനുവിന്റെ കൂടെ കൂടിയിട്ടുണ്ട്. ആദിലയും നൂറയും കളി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞത് വെറുതെയല്ല. ഫുഡ് കളിക്കുന്നതിന് ഇടയിൽ അനീഷും ആര്യനും തമ്മിൽ വഴക്കായി. ആര്യൻ ബൗളിലെടുത്ത് ജിസേലിന് കൊടുക്കുന്നു. അത് തെറ്റാണെന്ന് അനീഷ് പറയുന്നു. കൊടുക്കുന്നെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം, ബൗളിൽ കുറച്ചു പേർക്ക് പറ്റില്ലെന്ന് അനീഷ് പറയുന്നു. അനീഷ് ഇതുപോലെ വരണം. രാത്രി ഡ്രസ്സ് അടുക്കി വെക്കുകയാണ്. അവിടെയാണ് അടിക്കുന്നതും ചവിട്ടുന്നതും ഒക്കെ. കാണാത്ത ആംഗിളിൽ ക്യാമറ വെച്ചിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ബ്രില്യൻസ് ആണത്. മാക്സിമം വിവാദം ഉണ്ടാക്കണമല്ലോ. അനുവും ആര്യനും തമ്മിൽ പ്രശ്നമുണ്ടാവുന്നു. ആര്യനൊട്ടും ചിന്തിക്കാത്ത മത്സരാർത്ഥിയാണ്. ആര്യൻ എടുത്തു ചാടുന്ന ആളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അനുവിനെ അനാവശ്യമായി ആര്യൻ തട്ടുകയാണ്. അനു ആര്യനെ ചവിട്ടി ചവിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴാണ് ഷാനവാസ് എത്തുന്നത്. ഇതോടെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി മാറി മറിഞ്ഞു. ഷാനവാസ് വന്നതോടുകൂടി തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി മാറി. അനു ഭയങ്കര കരച്ചിലായിരുന്നു. സങ്കടത്തോടു കൂടി പുറത്തിരുന്നപ്പോ അതിൽ പോയി ചോദിച്ചു. അനു ക്യാമറയിൽ ഇത് നോക്കിയാണ് പറയുന്നത്, കൊച്ചുകുട്ടികൾ കളിക്കുന്നത് പോലെയാണ് നടക്കുന്നത്. ആര്യൻ, അനു, റെന എന്നീ മൂന്ന് പേരെയും പിടിച്ചു കഴിഞ്ഞാൽ ആർക്കും പോസിറ്റീവ് ആവാം. കാരണം ഇവർ മൂന്നുപേരും ബോധമില്ലാതെ കളിക്കുന്ന ആളുകളാണ്. പിന്നെ BiggBossMalayalam season ഏഴ് തുടങ്ങി ഒരു മാസം ആകുമ്പോൾ തന്നെ പ്രേക്ഷകരിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹേറ്റ് വാങ്ങിക്കൂട്ടിയ ഒരു മത്സരാർത്ഥി മത്സരാർത്ഥി കൂടിയാണ് ആര്യൻ. ഇന്നലെ തന്നെ ആ ഒരു ഹൗസിനുള്ളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമാകാൻ കാരണവും ആര്യൻ തന്നെയായിരുന്നു. ഓരോരോ സമയത്തും ആര്യന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒട്ടും ശരിയല്ല എന്ന് പലർക്കും തോന്നിയിട്ടുണ്ട്. ഇതിനകം തന്നെ പാൽക്കുപ്പി എന്നും അമൂൽ ബേബി എന്നും കുന്നംകുളം രൺബീർ കപൂർ എന്നും നിരവധി ഇരട്ടപ്പേരുകൾ ആര്യന് വീണ് കഴിഞ്ഞിട്ടുണ്ട്. ടാസ്കുകളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആര്യൻ പണിപ്പുര ടാസ്കിൽ തല മൊട്ടയടിക്കാൻ തയ്യാറാവാതിരുന്നതും അതിന് പല നിലപാടുകൾ എടുത്തതും ഹൗസിനകത്തും പുറത്തും ആര്യന് വിമർശനങ്ങളും ട്രോളുകളും നേടിക്കൊടുത്തു. അനുമോളെ ഗ്രൂപ്പായി ബുള്ളി ചെയ്യുന്നതിലും ആര്യനെതിരെ വിമർശനമുണ്ട്. ഇതൊന്നും പോരാതെ വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal ഇനെ കളിയാക്കുന്ന തരത്തിൽ സംസാരിച്ചതോടെ ലാലേട്ടൻ ഫാൻസ് ഇളകി. മുട്ടത്തോട് പോലുള്ള തൊപ്പി ആര്യനടക്കം നാലു പേർക്ക് വെക്കാനായി നൽകിയിരുന്നു. ഈ തൊപ്പി കുളിക്കുമ്പോഴും കിടക്കുമ്പോഴും വെക്കണോ എന്ന തരത്തിലുള്ള ആര്യന്റെ ചോദ്യമാണ് വ്യാപകമായി വിമർശിക്കപ്പെട്ടത്. ലാലേട്ടനോട് ബഹുമാനക്കുറവ് കാണിച്ച ആര്യനെതിരെ നടപടി വേണമെന്നും ഫാൻസ് ആവശ്യം ഉയർത്തി. എന്തായാലും ഫാൻസിന്റെ പരാതി ബിഗ് ബോസും mohanlal ഉം ിരിക്കുകയാണ്. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ആര്യൻ ഫ്രൈ ആണ് ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ കൊടുക്കാത്ത മറുപടി നല്ല കനത്തിൽ തന്നെ ഇത്തവണ mohanlal ആര്യന് നൽകിയിട്ടുണ്ട്. മാത്രമല്ല മര്യാദയ്ക്ക് കളിച്ചുകൊള്ളണം എന്നുള്ള മുന്നറിയിപ്പും ആര്യന് കിട്ടിയിട്ടുണ്ട്. ആര്യൻ ഒരുപാട് മോശമായിട്ടുള്ള രീതിയിലാണ്, മോശമായിട്ടുള്ള രീതി എന്നല്ല, പക്ഷെ ആര്യന്റെ ആ ഒരു സംസാരവും ആ ഒരു നെഗറ്റീവ് അപ്രോച്ചാണ് അത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അത് അനീഷ് പോലും എടുത്തു പറയുന്നുണ്ട്. ഈ ഹെൽമെറ്റ് വെക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ കുളിക്കുമ്പോ വെക്കണോ കിടക്കുമ്പോ വെക്കണോ എന്നൊക്കെ പല ചോദ്യങ്ങളാണ് ആര്യൻ ചോദിക്കുന്നത്. ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നേ, എനിക്ക് തിരിച്ചു പറയാൻ അറിയാം മോ എന്നാണ് mohanlal തിരിച്ച് ആര്യനോട് മറുപടി പറഞ്ഞത്. കുളിക്കുമ്പോ വെക്കാമോ എന്ന് താൻ ചോദിച്ചിട്ടില്ലെന്ന് ആര്യൻ പ്രതിരോധിച്ചു. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ എന്നാ അങ്ങനെ തന്നോട് ചോദിച്ചു എന്ന് mohanlal പറഞ്ഞപ്പോഴാണ് ആര്യൻ സോറിയും പറഞ്ഞത്. ധൈര്യമുണ്ടെങ്കിൽ എന്നോട് കളിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ തിരിച്ച് അതിനനുസരിച്ച് പറയും എന്നതേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം ഒരാളുടെ റിഫ്ലക്സുകൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അവരെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് എന്നെ ഇവിടെ കൊടുത്തി കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പൊ മര്യാദയ്ക്ക് കളിക്കുക എന്നാണ് mohanlal തിരിച്ച് മറുപടി പറഞ്ഞത്. അങ്ങനെ mohanlal ഫാൻസിന്റെ അടുത്തുനിന്ന് ഭയങ്കര സന്തോഷമാണ്. അതിൽ ചില കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. ഇവനിതൊക്കെ അപ്പോഴേ ചോദിച്ചപ്പോൾ തന്നെ മനസ്സിലായ കാര്യമാണ് ഇത് ലാലേട്ടനെ ഒന്ന് ആക്കുന്നതാണെന്ന്. അപ്പോ തന്നെ തക്കതായി മറുപടി കൊടുക്കുന്ന കൊടുക്കണമായിരുന്നു. വൈകിയാണേലും കൊടുത്തല്ലോ, അത് മതി. ഒന്നുമില്ലേലും പ്രായത്തിന് മൂത്തതാണ് എന്ന ചിന്തയെങ്കിലും വേണ്ടേ അവന്. നന്നായി ലാലേട്ടാ. ലാലേട്ടനോട് മറു ചോദ്യം ചോദിച്ച അവനെ കൈ കിട്ടിയ ഇറക്കി വിട് ആ ചെറുക്കനെ. അവന്റെയും ജിസേലിന്റെയും കോപ്രായങ്ങളും അവന്റെ കഴിഞ്ഞ ആഴ്ചയിലെ ഊള ചോദ്യങ്ങളും കാരണം ഇപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് മാത്രം കാണാൻ ഇഷ്ടമുള്ളൂ. ഇതുപോലുള്ള വിവരം കെട്ടവന്മാർ ഈ ഷോയുടെ പേര് തന്നെ കളയും. പറ്റുമെങ്കിൽ അവനെ എല്ലാ ആഴ്ചയിലും ഡയറക്റ്റ് എവിക്ഷൻ ഇടൂ. ഇത്രയും അഹങ്കാരം പിടിച്ച അവനെ അതാണ് ചെയ്യേണ്ടത്. അപ്പാനി ശരത്തും അവന്റെ കൂടെ കൂടുന്നുണ്ട്. ആര്യന്റെ വിചാരം അവന് മാത്രമേ ബുദ്ധിയുള്ളൂ, അവൻ മാത്രമേ ഈ ഷോയിൽ നിൽക്കാൻ അർഹതയുള്ളൂ എന്നൊക്കെയാണ്. എന്താ ബാക്കിയുള്ളവർ അവിടെ ഊഞ്ഞാലാടാൻ വന്നതാണോ? ബിഗ് ബോസ് ഷോ എല്ലാ സീസണും കാണുന്ന ഒരു പ്രേക്ഷക എന്ന നിലയ്ക്ക് ആദ്യമായിട്ടാണ് ഇതുപോലെ അഹങ്കാരം പിടിച്ച തലയ്ക്ക് വെളിവില്ലാത്ത സ്വയം പൊങ്ങിയെ കാണുന്നത്. അവന്റെ ഒരു രൺബീർ കപൂർ ഊള. അവൻ വെറുതെ ആ അനീഷേട്ടന്റെ ഷാനവാസ് ഏട്ടന്റെയും അനുവിന്റെയും ഒക്കെ പുറകെ നടന്ന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെയാണ് ആ ചീവീട് പെണ്ണ് റെന. എന്റെ പൊന്നോ, ഈ രണ്ടും കൊള്ളാം, വെറും വേസ്റ്റ്. ആര്യന്റെ അടപ്പ് തെറിച്ചു. ഇത് കാണുന്നവർ എന്താ പൊട്ടന്മാരാണോ നീ ലാലേട്ടനോട് ചോദിച്ചതാണ് കുളിക്കുമ്പോഴും കിടക്കുമ്പോ വെക്കണോ എന്നൊക്കെ ചോദിച്ചാൽ കേൾക്കാതിരിക്കാൻ എല്ലാവരോടും പുച്ഛമാണ്. ഇവൻ എന്തോ വലിയ സംഭവമാണെന്നൊക്കെയാണ് ഇവന്റെ വിചാരം. എന്തായാലും ഇത് കലക്കി. ആര്യൻ ആരെയും ബഹുമാനിക്കണ്ട എന്നാൽ തരം താഴ്ത്തി കളി കളിയാക്കാതെ ഇരുന്നൂടെ. അവന്റെ ധാരണ അവൻ കേമൻ. പിന്നെ നെവിനും ജിസേലും ഗെയിമിന്റെ ഭാഗമായി എടുത്തുകൊണ്ട് വന്ന സാധനങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് പോയി ഇട്ടു. അത് ശരിക്കും അനുമോളെ ദ്രോഹിക്കുന്നതിന് പകരം തന്നെ. പിന്നെ ആര്യൻ അവളുടെ സാധനങ്ങൾ എറിഞ്ഞു കളഞ്ഞു എന്ന് നെവിനോട് രഹസ്യം പറഞ്ഞു. അതൊക്കെ ആ പ്രവൃത്തി മോശം തന്നെ. കലക്കി ലാലേട്ട, അവന്റെ അഹങ്കാരം ഇതോടെ തീരണം. ചിലർ ചോദിക്കുന്നത് കണ്ടു, അപ്പോൾ എന്താ ചോദിക്കാത്തത്, ഇപ്പോ ചോദിക്കുന്നത് എന്ന് ലാലേട്ടൻ ലാലേട്ടനെ അവൻ എന്ന് വിളിച്ചില്ലേ, അവൻ അവൻ ആരാ ലാലേട്ടനെ അവൻ ഇവൻ എന്ന് വിളിക്കാൻ? ഗെയിം കളിക്കാൻ വന്നാൽ കളിച്ചിട്ട് പോണം, തോന്നിവാസം പറയരുത്. ഇനിയെങ്കിലും കുറച്ച് ബുദ്ധിബോധമുള്ളവരെ തിരിഞ്ഞെട തിരഞ്ഞെടുക്കുക, അല്ലാതെ ഇങ്ങനെയുള്ളവരെയൊന്നും കൊണ്ടുവരാതിരിക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ചോദ്യങ്ങൾ വരുന്നത്. എന്തായാലും ലാലേട്ടൻ വന്ന എപ്പിസോഡ് അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോയി. ഓരോരുത്തർക്കും, അതായത് കഴിഞ്ഞ ആഴ്ച നടന്ന പല കാര്യങ്ങൾക്കും ലാലേട്ടൻ നല്ല മറുപടി കൊടുക്കുകയും നല്ല വഴക്ക് കൊടുക്കുകയും ഇനി അത് ആവർത്തിക്കാതിരിക്കാനായിട്ട് താക്കീത് നൽകുകയൊക്കെ ചെയ്തു. എന്തായാലും ഈ ശനിയും ഞായറും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല, കാരണം ലാലേട്ടൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല. പകരം അടുത്ത ആഴ്ച ഓണ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് അടുത്ത ശനിയും ഞായറും ആയിരിക്കും ഇനി വീക്കെൻഡ് എപ്പിസോഡ് വരിക. അന്നായിരിക്കും ഇനി എവിക്ഷൻ ഉണ്ടാവുക. ആരൊക്കെ പുറത്തു പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.